ഇറക്കുമതി തീരുവയുടെ പേരിൽ ചൈനയുമായി വ്യാപാര ഏറ്റുമുട്ടലിനിറങ്ങിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ശത്രുത കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ കാരണമായിരിക്കുകയാണ്. വ്യാവസായിക രംഗത്തുള്ള അമേരിക്ക ചൈന ഏറ്റുമുട്ടൽ ഇപ്പോൾ സൈനിക മേഖലയിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയും പെന്റഗണിന്റെ തലവനുമായ പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞത് വെറും 20 മിനിറ്റ് കൊണ്ട് ചൈനയ്ക്ക് വേണമെങ്കിൽ അമേരിക്കയുടെ മുഴുവൻ വിമാനവാഹിനി കപ്പലുകളെയും നശിപ്പിക്കാമെന്നാണ്. പീറ്റ് ഹെഗ്സെത്തിന്റെ ഈ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ നശിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമായി ചൈന പ്രത്യേകം ഹൈപ്പർസോണിക് ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യവും. 2 ദിവസം മുമ്പ് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ താമി ബ്രൂസ് പ്രതികരിച്ചത് യമനിലെ ഹൂത്തികൾക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും അതുപോലെ അമേരിക്കയുമായി ബന്ധപ്പെട്ട മറ്റ് കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തുന്നതിന് വേണ്ടി ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമി ഹൂത്തികൾക്ക് സാറ്റലൈറ്റ് വിവരങ്ങൾ കൈമാറുന്നുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയും ചൈനയും ഇപ്പോൾ ഒരു നിഴൽ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനിടെ ചൈന കഴിഞ്ഞ ദിവസം അതിമാരക പ്രഹരശേഷിയുള്ള ഹൈഡ്രജൻ ബോംബിന്റെ പരീക്ഷണം വിജയകരമായി നടത്തിയിരിക്കുകയാണ്. ആണവോർജത്തിന് പകരമായി മഗ്നീഷ്യം ഹൈഡ്രൈഡാണ് ചൈന ഈ ബോംബിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 കിലോ തൂക്കമുള്ള ഹൈഡ്രജൻ ബോംബിന്റെ പരീക്ഷണമാണ് ചൈന വിജയകരമായി നടത്തിയിരിക്കുന്നത്. ചൈന ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ച ഈ ഹൈഡ്രജൻ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ചൈനയ്ക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ സാധിക്കും. ചൈനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ശത്രുക്കൾ ഏതെങ്കിലും ഒരു പ്രദേശം ഉപയോഗിച്ചുകൊണ്ട് സൈനിക നീക്കം നടത്തുകയാണ് എങ്കിൽ ആ പ്രദേശത്തെ ചൈനയ്ക്ക് ഈ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് നിഷ്പ്രയാസം നശിപ്പിക്കുവാൻ സാധിക്കുമെന്നതാണ് ഈ ബോംബിന്റെ പ്രത്യേകത. അതിമാരകമാണ് ഈ ബോംബിന്റെ ചൂട്. അലുമിനിയം വസ്തുക്കൾ വരെ ഉരുകിയൊലിക്കും ചൈന ഈ ബോംബ് പ്രയോഗിക്കുകയാണ് എങ്കിൽ. അപ്പോൾ സാധാരണ മനുഷ്യരുടെ അവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. ദക്ഷിണ ചൈന കടലിനെ ചൈനയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അതുപോലെ തായ്വാനെ അമേരിക്ക സൈനികമായി സഹായിക്കുന്നത് തടയുക, പ്രധാനമായും ഈ രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ചൈന ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഭാഗമായാണ് ചൈന ഇപ്പോൾ ഹൈഡ്രജൻ ബോംബും പരീക്ഷിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ മിഡിൽ ഈസ്റ്റിലും ചൈന ഇപ്പോൾ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി ചൈന ഈജിപ്തുമായി ചേർന്ന് ഒരു വ്യോമ പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്.
ചൈനയുടെ സൈന്യവും ഈജിപ്തിന്റെ സൈന്യവും ഇന്നലെ ആരംഭിച്ച വ്യോമ പരിശീലനം 15 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുമെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ യുദ്ധവിമാനങ്ങൾ മിഡിൽ ഈസ്റ്റിലെത്തിയത്, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ ഈജിപ്തിന്റെ മണ്ണിലെത്തിയത് വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ J-10C യുദ്ധവിമാനമടക്കം നിരവധി യുദ്ധവിമാനങ്ങളാണ് ഈജിപ്തിലെത്തി പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. ഈഗിൾ ഓഫ് സിവിലൈസേഷൻ 2025 എന്നാണ് ഈ വ്യോമ പരിശീലന പരിപാടിക്ക് ചൈനയും ഈജിപ്തും നൽകിയിരിക്കുന്ന പേര്. ഈജിപ്ത് വ്യോമസേനയുടെ MiG-29 വിഭാഗത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളും ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ യുദ്ധവിമാനങ്ങളും സൈനികരും കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ ഈജിപ്തിലെത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ഈജിപ്തിലെത്തിയത് വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്.